കർത്താവിന് മഹത്വം. നിങ്ങൾക്കെല്ലാവർക്കും വന്ദനം. നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചു വരുന്ന, പഠിക്കുന്ന ഒരു പ്രധാന കാര്യം, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഏദൻ തോട്ടത്തിൽ ഹവ്വായെ ചതിക്കുകയും ആദമിനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തത് ഒരു ദൂതനല്ല എന്നും വീണുപോയ ദൂതനല്ല എന്നും നമ്മുടെ ഇടയിൽ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കഥ എന്ന നിലയിൽ പഠിപ്പിക്കുന്ന ലൂസിഫർ എന്നത് അല്ല എന്നും, അത് ദൈവം സൃഷ്ടിച്ച കാട്ടുമൃഗങ്ങളിൽ കൗശലമേറിയ പാമ്പ് ആയിരുന്നു, നഖാഷ് ആയിരുന്നു എന്നും, ആ നഖാഷ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ജനത്തെ അസത്യം പഠിപ്പിച്ച് വഞ്ചിച്ച് കൗശലക്കാരനായ ഒരു ഒക്കൾട്ടിക്കായിട്ടുള്ള ഫോർച്യൂൺ പറയുന്ന ചാൻഡ് ചെയ്യുന്ന ഒരു മന്ത്രവാദിയായ അല്ലെങ്കിൽ മന്ത്രം ചെയ്യുന്ന ആഭിചാരം ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു എന്നും ഞാൻ പറഞ്ഞു. ഒത്തിരി കൺഫ്യൂഷൻസ് വന്നു. എന്നാൽ പാമ്പാണെന്ന് വർഷങ്ങളായിട്ട് പഠിപ്പിച്ച ചില ആളുകൾക്ക് വലിയ സങ്കടമായി. ആ സങ്കടം അവര് മുഴുവൻ എന്നോട് തന്നെ അങ്ങ് തീർത്തു. നീയാണ് പാമ്പ്, തോട്ടത്തിൽ നിന്ന് അന്ന് ഇറങ്ങിയ പാമ്പ് എൻ്റെ അകത്ത് വന്ന് കയറി എന്നൊക്കെയാണ് പറയുന്നത്. ഇവരൊക്കെയാണ് രാജാ രാജ എന്നൊക്കെ അന്യഭാഷ പറയുന്ന പുള്ളികൾ. ഇവരൊക്കെ തന്നെയാണ് സ്വർഗത്തിന്റെ വെളിപ്പാടിന്റെ കലവറയിൽ ഇവിടെ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുന്നവരൊക്കെയാണ്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, ഉടനെ പെട്ടെന്ന് വിധി നടത്താൻ ഇതുപോലെ മിടുക്കന്മാർ ഭൂലോകത്ത് വേറെ ആരുമില്ല. അപ്പം നിഷ്കളങ്കരായ കുറച്ച് ആളുകൾ ഒരു ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടി, ഇത് ഈ ഒറ്റ വീഡിയോയിലൊന്നും ഇത് പറയാൻ പറ്റില്ല. ഞാനൊരു സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ഇത് തെളിയിക്കാനായിട്ട് നമ്മൾ തയ്യാറായാൽ വേദപുസ്തകം വെച്ച് ഒരു ഒരുപക്ഷെ ഒത്തിരി ഒരുപാട് സമയം ദൈർഘ്യമുള്ളൊരു വീഡിയോ ഇടേണ്ടി വരും. പക്ഷെ നമുക്ക് സമയത്തിൻ്റെ കുറവുകൊണ്ടും ആരും ഇതിന് കൂടുതൽ സമയം എടുക്കത്തില്ല. അതുകൊണ്ട് വളരെ ഷോർട്ട് ഷോർട്ടായിട്ട് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുക. ബാക്കിയുള്ള നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ സംസാരിക്കാം. അപ്പം ആദമിന് മുമ്പ് ഭൂമിയിൽ മനുഷ്യരുണ്ടായിരുന്നു. ആദമിന് മുമ്പ് ഭൂമിയിൽ മനുഷ്യരുണ്ടായിരുന്നു. നല്ലൊരു ക്വസ്റ്റ്യനാണ്, എക്സലന്റ് ക്വസ്റ്റ്യനാണ്. ചോദിച്ച പലരുണ്ട്, അവരോടുള്ള പ്രത്യേക അപ്രിസിയേഷൻ ഞാൻ പറയുന്നു. കാരണം അവർക്ക് അറിയണം എന്നൊരു തോന്നൽ. കാരണം ആദമാണ് ആദ്യത്തെ മനുഷ്യനെന്നും ആദമിൻ്റെ പരമ്പരയിൽ ഉണ്ടായവരാണ് ഈ ഭൂമിയിൽ പിറന്നിരിക്കുന്ന സകല മനുഷ്യരെന്നും, ആദമിൻ്റെ പെങ്ങന്മാരെയാണ് പിള്ളേർ പിന്നെ പിൽക്കാലത്ത് ആണ് ആദമിൻ്റെ ആമ്പിള്ളേർ കല്യാണം കഴിച്ചതെന്നും, അന്ന് ദൈവം അതങ്ങ് അനുവദിച്ചു കൊടുത്തെന്നും, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ദൈവത്തിന് ബോധം വന്നത്, ഈ നാണക്കേടാണ് ഈ ഇൻസിസ്റ്റ്, ഒരേ രക്തബന്ധങ്ങളുടെ ഇടയിലുള്ള ഈ വൈവാഹിക ബന്ധം എന്ന് പറയുന്നത് ശരിയല്ലെന്നും, സ്വന്തം സഹോദരൻ സഹോദരിയുടെ വേളി കഴിക്കുന്നതൊക്കെ അപമാനമാണെന്നൊക്കെ മനസ്സിലായി. പിന്നെ ബോധം വന്നപ്പോൾ ദൈവം പ്രമാണം മാറ്റിക്കൊടുത്തെന്നും ഒക്കെ പഠിപ്പിച്ച് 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 ജനത്തെ ഒരു പരുവത്തിനാക്കിയിരിക്കുന്ന ജനസമൂഹത്തിന് നടുവിൽ ആദമല്ല ആദ്യത്തെ മനുഷ്യനെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നം അങ്ങ് അവസാനിക്കും.
കഴിഞ്ഞിടയ്ക്ക് എസൻസ് എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദികളുടെ വേദിയിൽ നമ്മുടെ ക്രൈസ്തവരായ പല സഹോദരന്മാരും പോയി കിടന്ന് ബബബ അടിക്കുന്നത് കാണാൻ ഉള്ള ഒരു സങ്കടാവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് പലർക്കും അത് കേട്ടിട്ടുണ്ട്. നമുക്ക് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് മറുപടി പറയാൻ പറ്റാത്ത നൂറ് ചോദ്യങ്ങൾ സയൻസും ഈ യുക്തിവാദികളും മുമ്പിൽ നിരത്തുമ്പോൾ നമ്മൾ ഈ ഉൽപ്പത്തി പുസ്തകം പിടിച്ചുകൊണ്ടിരുന്ന, നിലവിലുള്ള അമ്മൂമ്മക്കഥയും പിടിച്ചുകൊണ്ടിരുന്ന നാണം കെട്ട് നാറിപ്പോകത്തേ ഉള്ളൂ. എന്നാൽ കൃത്യമായിട്ട് ഇവർ പറയുന്നതിന് ആൻസർ കൊടുക്കണമെങ്കിൽ, അതിന് ആൻസർ കണ്ടെത്തി കൊടുക്കണമെങ്കിൽ നിങ്ങളും ഞാനും പലപ്പോഴും പഠിച്ചു വെച്ചിരുന്ന പല കാര്യങ്ങളും വീണ്ടും പുനർപരിശോധന ചെയ്യുകയും അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ട ക്രമത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും വേണം. അല്ലെങ്കിൽ എല്ലാം എടുക്കുക, സകല കാര്യം ലിറ്ററായിട്ട് അങ്ങ് എടുക്കുക. പഴന്തെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പഴമുണ്ട്, പഴന്ത് എല്ലാം അങ്ങ് ലിറ്ററല്ല, എല്ലാം ലിറ്ററല്ല. പിന്നെ എക്സാജറേഷന്റെ കൂടാണ്. ഒന്നും വേണ്ട, നമുക്കൊന്നും, നമുക്ക് വേദോസത്തെ വേദോസം കൊണ്ട് തന്നെ മനസ്സിലാക്കണം. ശരി, നമുക്കിന്ന് ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങളിൽ എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് ഒന്ന് പറയാൻ ആഗ്രഹിക്കും. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന് മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഇതിൽ ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നതിനെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയാം, heavens and the earth. Heavens എന്നതിന് കൊടുത്തിരിക്കുന്ന ഹീബ്രു പദം ഹഷമായും, ഹ the heavens, ഹ എന്ന് പറഞ്ഞാൽ ദ, ഷമായിം എന്ന് പറഞ്ഞാൽ ഹെവൻസ്, സ്വർഗങ്ങൾ. ഭൂമി എന്നതിന് കൊടുത്തിരിക്കുന്നത് എററ്റ്സ്, എററ്റ്സ്, എററ്റ്സ് എന്ന വാക്കിന്റെ അർത്ഥം ലാൻഡ്, ഫെൻസ്ഡ് ലാൻഡ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ it's not it's not planet earth. ഏ ദിവസം നിങ്ങൾ മൊത്തം നോക്കി, ഫെൻസ്ഡ് ലാൻഡ്. ഹീബ്രു ഡിക്ഷണറീസ് നോക്കിയാൽ പറയും പ്രോമിസ് ലാൻഡ്, അങ്ങനെ വരെ പറഞ്ഞിട്ടുണ്ട്. വാഗ്ദത്ത ദേശം, ലാൻഡ്. കാരണം the concept as a planet, അല്ലെങ്കിൽ എന്തുവാ, ഭൂമി ഒരു പ്ലാനറ്റാണ്, ഒരു ഉരുണ്ട ഗ്രഹമാണ് എന്ന് പറയുന്ന അറിവുകളൊക്കെയും നമ്മുടെ ഇടയിൽ വന്നതൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം. ഇപ്പൊ യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ലാൻഡ്, അവന്റെ ലാൻഡിന്റെ പുറത്ത് മാറി നിൽക്കുന്ന ഒരു സമുദ്രം. അപ്പൊ സമുദ്രമുണ്ട്, ലാൻഡുണ്ട്, ആ ലാൻഡിനകത്ത് ദൈവം വന്ന് വസിക്കുന്ന ഒരു തോട്ടമുണ്ട്. അതാണ് ഗാർഡൻ ഓഫ് ഏദൻ. അപ്പൊ തോട്ടത്തിൽ ദൈവം താമസിക്കുന്നു. തോട്ടത്തിന്റെ കിഴക്ക് വശത്ത് ഏദനിൽ ദൈവം താമസിക്കുന്നു. ഏദന് കിഴക്കൊരു തോട്ടം ഉണ്ടാക്കി ആ തോട്ടത്തിൽ മനുഷ്യൻ താമസിക്കുന്നു. മനുഷ്യൻ താമസിക്കുന്നതിന്റെ നേരെ പടിഞ്ഞാറേ വശത്ത് സമുദ്രമുണ്ട്. സമുദ്രത്തിൽ മറ്റ് ജീവികൾ താമസിക്കും. സോ ഞാൻ ഈ പറഞ്ഞൊരു നറേഷൻ, ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം ദൈവം ഈ യൂണിവേഴ്സ് സൃഷ്ടിച്ചു എന്നതിനെക്കുറിച്ച് പറയുന്ന വാക്യം അല്ല, അല്ല. അതിനി ഏത് പണ്ഡിതൻ പറഞ്ഞാലും അല്ല. കാരണം അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം in the beginning God created heavens and the earth means create, സൃഷ്ടിച്ചു എന്നതിന് കൊടുത്തിരിക്കുന്ന പദം ബാറ എന്ന. ബാറ എന്ന വേർഡിന് കൊടുത്തിരിക്കുന്ന ഒറിജിനൽ ഗിരി, ഒറിജിനൽ ഹീബ്രു നോക്കണം. Original Hebrew means ancient Hebrew. ഈ ഏൻഷ്യന്റ് ഹീബ്രുവില്, അതായത് പുരാതന, അതായത് അക്ഷരങ്ങളൊന്നും ലിപികളൊന്നും ഇല്ലാത്ത കാലത്ത് ചിഹ്നങ്ങൾ അക്ഷരങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാലം. അന്ന് ആ ബാറ എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന പദത്തിന്റെ അർത്ഥം ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കുക എന്നല്ല. നിങ്ങൾക്ക് ലഭിക്കുന്നു എനിക്കറിയത്തില്ല. Mechanical translation, ancient Hebrew mechanical translation എന്ന് പറയുന്ന ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒരു ട്രാൻസ്ലേഷൻ ഡയറക്ട്ലി യഹൂദന്മാര് ഏൻഷ്യന്റ് ഹീബ്രു ടെക്സ്റ്റിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ട്രാൻസ്ലേഷൻ. അതിലവർ പറയുന്നത് in the summit the powers, Elohim എന്ന് പറയുന്നത് the powers pattern up heavens and the land. ദൈവം ആരംഭത്തിൽ എന്ത് ചെയ്യുക? Pattern up. ബാറ എന്ന വാക്കിനെ അർത്ഥം ക്രിയേഷൻ ഫ്രം നത്തിങ് എന്നല്ല, transformation, fashion, formed. In the beginning God fashioned, formed, make it order the heavens and the earth. It is not physical heaven, it's not physical earth. It is covenantal heaven and covenantal land. വ്യാഖ്യാനിക്കൊന്നുമല്ല, നല്ല ബോധത്തോടാണ്. കാരണം ഈ ആകാശവും ഭൂമിയും എന്താണെന്ന് മനസ്സിലാക്കാത്ത ചങ്ങാതിമാരാണ് ആകാശം കൊടിമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ വെന്തിരിയും എന്നൊക്കെ പറഞ്ഞ് ജനത്തെ പേടിപ്പിച്ച് ഇരിക്കുന്ന ഭൂമി കത്തിപ്പോകുമെന്നും മീതെയുള്ള ആകാശം മൊത്തം കൊടിമുഴക്കത്തോടെ പായ് ചുരുണ്ടു പോകുന്നതുപോലെ ആകാശം ചുരുണ്ട് എങ്ങോട്ടാ പോകുന്ന തന്നെ അറിയത്തില്ല, പോകുമെന്നും സകല നക്ഷത്രങ്ങളും ഭൂമിയിൽ വന്ന് വീഴുമെന്നും സൂര്യൻ ഇരുണ്ടു പോകുമെന്നും ചന്ദ്രൻ രക്തതുല്യമായി മാറുമെന്നും നക്ഷത്രങ്ങൾ താഴെ വീഴുമെന്നും ഈ പ്രപഞ്ചം മുഴുവൻ കത്തിച്ചു കളഞ്ഞിട്ട് പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെയും വീണ്ടും തുടങ്ങിയിട്ട് ഒരു വലിയ ഉട്ടോപ്യയിൽ കൊണ്ടുവന്ന് നമ്മളെ എല്ലാവരെയും കൂടെ താമസിപ്പിക്കുമെന്നുള്ള നമ്മുടെ അനുഗ്രഹീതമായ കെട്ടുകഥകൾ നമ്മൾ ലോകത്തിൽ പറയുന്നതിൻ്റെ ഏക കാരണം ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്ന് നമ്മൾ മനസ്സിലാക്കിയതുപോലെ അല്ലാതുകൊണ്ടാണ്. ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്ന് ആകാശവും ഭൂമിയും എന്ന് പറഞ്ഞാൽ അതൊരു കവനന്റ് ടെർമിനോളജി. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചില വാക്യങ്ങൾ ഒന്ന് വായിക്കാം. ഇപ്പം ഞാൻ പറയുവാന്ന് നോക്കാം. മോശ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അവരോട് പറയുമ്പോൾ അവരെ സംസാരിക്കുന്നതായ ചില വാക്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അത് ആവർത്തന പുസ്തകം മുപ്പത്തി രണ്ടാമത്തെ അധ്യായം, ശ്രദ്ധിക്കണേ, മുപ്പത്തിരണ്ടിന്റെ ഒന്നാമത്തെ വാക്യം. ആകാശമേ ചെവി തരിക. ശ്രദ്ധിച്ച് കേൾക്കണേ, ചെവിയും കൊണ്ട് കേൾക്കണം. അല്ലെങ്കിൽ പിന്നെ നാളെ പറയും എന്തോ ഒരു ദുർവ്യാഖ്യാനമാ ദുണുപദേശമാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരരുത്. നോക്ക്, കണ്ണ് തുറന്ന് നോക്ക്. ആവർത്തനം മുപ്പത്തി രണ്ടിന്റെ ഒന്ന്, ആകാശമേ ചെവി തരിക, ഞാൻ സംസാരിക്കും. ഭൂമി എൻ്റെ വായിൻ വാക്കുകളെ കേൾക്കട്ടെ. ഇത് ആരോടാ സംസാരിക്കുന്നത്? ഇത് ഈ മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടൊക്കെ നമ്മളിങ്ങനെ തിരിച്ചതാ. മോശ മുപ്പത്തിരണ്ട് മുപ്പത്തൊന്നൊന്നും പറഞ്ഞ് എഴുതിയിട്ടില്ല. നമുക്ക് മുപ്പത്തിയൊന്നിന്റെ സമാപന ഭാഗങ്ങളിൽ നമുക്ക് വായിക്കാം. നിങ്ങളുടെ ഗോത്രങ്ങളെ, അതായത് ഇവരെ ഇസ്രായേൽ മക്കളെ കുറിച്ച് പറയുക കേട്ടോ. എൻ്റെ മരണത്തിന് ശേഷം എൻ്റെ മരണശേഷം നിങ്ങൾ വഷളത്വം പ്രവർത്തിക്കും എന്നും ഞാൻ നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ള വഴി വിട്ട് മാറിക്കളയുമെന്നും എനിക്കറിയാം. ഹാ, ഇസ്രായേലിനെ കുറിച്ച് മോശ നല്ലൊരു ശുഭപ്രതീക്ഷ വെച്ചേക്കുക. ശുഭമല്ല. അങ്ങനെ നിങ്ങൾ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്ത് നിങ്ങളുടെ പ്രവൃത്തികളാൽ അവനെ കോപിപ്പിക്കുന്നത് കൊണ്ട് ഭാവി കാലത്ത് നിങ്ങൾക്ക് അനർത്ഥം ഭവിക്കും. അങ്ങനെ മോശ ഇസ്രായേലിന്റെ സർവ്വസഭയെയും ഈ പാട്ടിന്റെ വചനങ്ങളൊക്കെയും ചൊല്ലി കേൾപ്പിച്ചു. ഇസ്രായേൽ ഏതാ ഈ പാട്ടിന്റെ വരികളൊക്കെ ആരെ കേൾപ്പിച്ചെന്ന? ഇസ്രായേലിന്റെ സർവ്വസഭയെയും കേൾപ്പിച്ചു. എന്താ കേൾപ്പിച്ചത്? പാട്ടെന്താണ്? മുപ്പത്തിരണ്ടിന്റെ ഒന്ന് മുതൽ. ആകാശമേ ചെവി തരിക, ഞാൻ സംസാരിക്കും, ഭൂമി എൻ്റെ വായിൻ വാക്കുകളെ കേൾക്കട്ടെ. അപ്പം ആകാശമേ എന്ന് പറഞ്ഞാൽ നീലാകാശമേ കേൾക്കാന്നാണോ?
നീലാകാശത്തോടാ സംസാരിച്ചത്? സൂര്യനോടും ചന്ദ്രനോടും നക്ഷത്രത്തോടാ സംസാരിച്ചത്? എന്തുകൊണ്ട് ആകാശം സ്വർഗം. ഞാനതുകൊണ്ടാ പറഞ്ഞ സ്വർഗങ്ങൾ ഭൂമി, സ്വർഗങ്ങൾ ഭൂമി. ഷമായിം എററ്റ്സ്, ഷമായിം സ്വർഗങ്ങൾ, എററ്റ്സ് ഭൂമി, land, fenced territory, fenced land. Heavens എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ it's talking about God's temple ഇമേജറിയാണ്. ദൈവത്തിന്റെ ആലയത്തിന്റെ പിക്ചറാണത്. ഉൽപ്പത്തി ഒന്നിന്റെ ഒന്ന്, ഉൽപ്പത്തി ഒന്നിന്റെ ഒന്ന് ആലയത്തിന്റെ ഇമേജറിയാണ്. ദേവാലയത്തിന്റെ പ്രത്യേകത ശ്രദ്ധിച്ചു നോക്കിയേ. Most holy place, holy place, ഇതാണ് തിരുനിവാസം. തിരുനിവാസം രണ്ട് ഭാഗം, അതിവിശുദ്ധ സ്ഥലമെന്നും വിശുദ്ധ സ്ഥലമെന്നും. ഇതാണ് ഹെവൻസ്. പുരോഹിതന്മാർ ശുശ്രൂഷിക്കുന്നത് സ്വർഗത്തിൽ, ദൈവം വസിക്കുന്നതോ സ്വർഗാദി സ്വർഗത്തിൽ. Heavens, heaven above the heavens, സ്വർഗാദി സ്വർഗം. അപ്പം എത്ര സ്വർഗമുണ്ട് ദേവാലയത്തിനകത്ത്? ടു ഷമായി, the most holy place and holy place. അപ്പം ദൈവം ഇരിക്കുന്നത് അതിവിശുദ്ധ സ്ഥലത്ത്, പുരോഹിതന്മാർ ശുശ്രൂഷിക്കുന്നത് വിശുദ്ധ സ്ഥലത്ത്. അപ്പൊ പുരോഹിതന്മാർ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രഭുക്കന്മാർ, ദൈവത്തിന്റെ വെളിപ്പാട് കൊടുക്കുന്നവർ, ദൈവത്തിന്റെ ആലോചന പഠിപ്പിക്കുന്നവർ, ഉയർന്ന ആളുകൾ, ഹയർ റാങ്കിലുള്ള rulers, authority authorities, leaders, powerful people. ഇതാണ് ഈ ഈ പുരോഹിത വർഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. That is heavens. ആകാശമേ കേൾക്കുക എന്ന് പറഞ്ഞാൽ leaders, priest, rulers, powers, authoritative people, ഇവരെല്ലാമാണ് ആകാശമേ. ഭൂമി എന്ന് പറഞ്ഞാൽ എന്താ? Most holy place, holy place, outer court. Outer court എന്താ? എല്ലാവർക്കും വരാ, സാമാന്യ ജനം. എന്നാൽ ഈ ഔട്ടർ കോർട്ടിൽ മാത്രം മറ്റെന്തുണ്ട്? ഒരു താമരക്കടലുണ്ട്. താമരക്കടൽ എന്തിനെ കാണിക്കുന്നു? Sea. Most holy place, holy place, land and sea. ഇതത്രേ ഉൽപ്പത്തി പുസ്തകത്തിലെ സൃഷ്ടി തുടക്കം. ഇതെന്തിനെ കാണിക്കുക? ദൈവത്തിന്റെ ആലയം, ദൈവത്തിന്റെ മന്ദിരം. കേൾക്കുമ്പോൾ ചിലർക്ക് ഭയങ്കര അയ്യോ എന്തൊരു വാക്യാണ്, ഞെളിവരി ഒന്നും കൊള്ളണ്ട. ഒറ്റ ചോദ്യത്തിന് ആൻസർ മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ആൻസർ പറയണ്ട, നിങ്ങൾ ആലോചിച്ചാൽ മതി.
ആറ് ദിവസം കൊണ്ടൊക്കെ സൃഷ്ടി നടത്തിയല്ലോ, ഏഴാമത്തെ ദിവസം പോയി വിശ്രമിച്ചല്ലോ. ദൈവം എവിടെയാ വിശ്രമിക്കുന്നത്? ദൈവത്തിന്റെ വിശ്രാമ സ്ഥലം ഏതാ? ദൈവത്തിന്റെ ഭവനം ഏതാണ്? പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും സങ്കീർത്തനക്കാരൻ ദൈവത്തെക്കുറിച്ച് പറയുന്നത്, യഹോവേ, നീ നിന്റെ ബലമുള്ള പെട്ടകവുമായി എഴുന്നള്ളി വരണമേ, നീ നിന്റെ വിശ്രാമ സ്ഥലത്തേക്ക്, നിന്റെ ആലയത്തിലെ, നിന്റെ തിരുനിവാസത്തിലേക്ക് എഴുന്നള്ളി വരണമേ. എവിടെയാ നീ വിശ്രമിക്കുന്നത്? തിരുനിവാസത്തിൽ, ആലയത്തിൽ. അങ്ങനെയാണെങ്കിൽ ഏഴാമത്തെ ദിവസം ദൈവം വിശ്രമിച്ചു എന്ന് നാം പറയുന്നു. എവിടെയാ വിശ്രമിച്ചത്? ഏദൻ തോട്ടത്തിലെല്ലാം പണിയും ചെയ്തിട്ട് മരച്ചോട്ടി പോയി വിശ്രമിച്ചതാ? നോ. ഒന്നാം ദിവസം മുതൽ ആറാം ദിവസം വരെ ദൈവം സൃഷ്ടിച്ചത് അവന്റെ കവനന്റ് വേൾഡാണ്, അവന്റെ ടെമ്പിൾ സിസ്റ്റമാണ്, പ്രീസ്റ്റ്ലി മിനിസ്ട്രീസ് ആണ്. Everything is created within the six days, and on the seventh day Jesus, God Almighty, took rest, Sabbath. അപ്പൊ ഏഴാം നാൾ വിശ്രമിക്കുന്നു എന്നത് കാണുമ്പോൾ ഓർത്തോണം, ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ചത് ഫിസിക്കൽ വേൾഡ് അല്ല, it is covenantal world, the temple system. അപ്പൊ heavens and earth means two category of people. The land എന്ന് പറഞ്ഞാൽ another category of people. Sea എന്ന് പറഞ്ഞാൽ എന്താ? Another category of people. So these all are വ്യക്തിപരമായ ഓരോ റാങ്കിങ്ങിലുള്ള ജനസമൂഹത്തെയാണ് മനസ്സിലാക്കേണ്ടത്. ആകാശമേ ചെവി തരിക, ഞാൻ സംസാരിക്കും. ഭൂമി എൻ്റെ വായിൻ വാക്കുകളെ കേൾക്കട്ടെ. മഴ പോലെ എൻ്റെ ഉപദേശം പൊടിയും എൻ്റെ വചനങ്ങൾ മഞ്ഞുപോലെയും ഇളം പുന്നിന്മേൽ പൊടിമഴ പോലെയും സസ്യത്തിന്മേൽ മാരി പോലെയും ചൊരിയും. ആരോടായി സംസാരിക്കുന്നത്? ആകാശത്തോടും ഭൂമിയോടുമാണ് സംസാരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, മറ്റൊരു വാക്യത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ തിരിക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്. യെശയ്യാവിന്റെ പ്രവചനം മോസ് യെശയ്യാവിന്റെ പ്രവചനം ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നു, ആകാശമേ രണ്ടാം ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക. യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനന്റെ പുൽത്തട്ടിയും അറിയുന്നു, എൻ ഇസ്രായേലോ അറിയുന്നില്ല, എന്റെ ജനം ഗ്രഹിക്കുന്നതുമില്ലെന്ന്. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. ഇതാരായി ആകാശം ഭൂമി? ആരാണ് ഈ ആകാശം? പത്താമത്തെ വാക്യം നോക്കി, സോദോം അധിപതികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. അപ്പൊ അധിപതികളാണ് ആകാശം. മോളിൽ ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. അങ്ങനല്ലേ? ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. എന്നിട്ട് പത്താമത്തെ വാക്യം എന്ന് പറയുന്നത് എന്തുവാ? സോദോം അത് അധിപതികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. അവിടെ മേളി എന്തുവാ പറഞ്ഞേക്കുന്നത്? ആകാശം. അപ്പൊ അവിടെ ആകാശത്തിന്, ഇവിടെ അധിപതികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. ഗോമോറ ജനമേ, നമ്മുടെ ദൈവത്തിന്റെ ന്യായപ്രമാണം ശ്രദ്ധിച്ചുകൊള്ളുവിൻ. ഭൂമിയെ ചെവി തരിക. അവകാശമേ കേൾക്കുക എന്ന് പറയുന്നിടത്ത് ഇപ്പുറത്ത് എന്താണ്?
സോദോം അധിപതികൾ. ഗോമോറ ജനം എന്നതിനപ്പുറത്ത് എന്ന് പറഞ്ഞിരിക്കുന്നത് ഭൂമി. അപ്പൊ ആകാശം ഭൂമി എന്ന് പറഞ്ഞാൽ എന്താ? അധിപതികളും സാമാന്യ ജനവും. It's truth, it's a truth. അപ്പം ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകുവോളം ന്യായപ്രമാണത്തിന്റെ വള്ളിയോ പുള്ളിയോ നീങ്ങിപ്പോകത്തില്ലെന്ന് പറഞ്ഞ അർത്ഥം എന്താ? Old covenant priesthood, old covenant leadership, old covenant system, temple systems, ഇതും സാമാന്യ ജനവും അല്ലാണ്ടിൽ നിന്ന് നീങ്ങിപ്പോകുന്നത് വരെ ന്യായപ്രമാണത്തിന്റെ വള്ളിയോ പുള്ളിയോ നീങ്ങിപ്പോകത്തില്ലെന്നാണ്. അപ്പൊ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പഴയ ആകാശവും പഴയ ഭൂമി ഇസ്രായേൽ ജനവും അവിടുത്തെ പൗരോഹിത്യവും അവിടുത്തെ ദേവാലയവും അത് സംബന്ധിച്ച പ്രമാണങ്ങളുമാണെങ്കിൽ പുതിയ നിയമം, പുതിയ ആകാശം പുതിയ ഭൂമി എന്തായിരിക്കും? ഉട്ടോപ്യ അല്ലേ? ഭയങ്കര പ്രകാശമായിരിക്കും. കഴിഞ്ഞിടയ്ക്കൊരു യോ ഈ എബ്രായ പണ്ഡിതൻ, ഞാൻ ഇനി എബ്രായ പണ്ഡിതനെ കേൾക്കത്തില്ല, എനിക്ക് ഭ്രാന്ത് പിടിച്ചു എന്ന് പറഞ്ഞാൽ പുത്തൻ ഇനി പുതിയ പുതുവാന പുതുഭൂമിയിൽ സൂര്യന്റെ ഒക്കെ പ്രകാശം എന്ന് പറഞ്ഞാൽ എത്രയോ മടങ്ങങ്ങ് പ്രകാശം. പുള്ളി പറയാ അന്ന് ചന്ദ്രൻ സൂര്യന്റെ പ്രകാശമായിരിക്കും, സൂര്യൻ എത്രയോ മടങ്ങ് പ്രകാശിക്കും. ഞാൻ വായിച്ചപ്പോ കാണാം അവിടെ എഴുതിയേക്കുന്ന സൂര്യനുമില്ല ചന്ദ്രനും ഇല്ലെന്ന്, കുഞ്ഞാട് അതിന്റെ വിളക്കാന്ന്. എനിക്കറിയത്തില്ല ഇതൊക്കെ എന്തോ. ഞാൻ പറയുമ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന പോലെ ഞാൻ മാക്സിമം ഞാൻ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഇത് കേട്ട് ജനങ്ങൾ ക്രൈസ്തലോടെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ, അപ്പൊ ആകാശവും ഭൂമിയും എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ട നോക്കണം. സോദോം അധിപതികളെ കേൾ, വചനം കേൾപ്പീൻ, ഗോമോറ ജനമേ, നമ്മുടെ ദൈവത്തിന്റെ ന്യായപ്രമാണം ശ്രദ്ധിച്ചു. ഇതാരേ സോദോം ഗോമോറ ആരെ വിളിച്ചത്? ദൈവം തമ്പുരാന്റെ വാക്കനുസരിക്കാതെ ദൈവത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം വിട്ടിരിക്കുന്ന ഓമനപ്പേരാ സോദോം ഗോമോറ. വെളിപ്പാട് പുസ്തകത്തിൽ നമുക്കത് കാണാൻ പറ്റും പതിനൊന്നാം അധ്യായത്തിൽ. ആത്മീകമായി സോദോമെന്നും ഗോമോറ എന്നും അറിയപ്പെടുന്ന മഹാനഗരത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിക്കപ്പം കർത്താവ് ക്രൂശിക്കപ്പെട്ട മഹാനഗരമായ യെറുശലേമിനെ യോഹന്നാൻ വിളിച്ച പേരെന്താണ്? സോദോം ഗോമോറ. ആത്മീകമായി മിസ്രീം എന്നാണ്. ബാബിലോണെന്നും മിസ്രീമെന്നും സോദോം ഗോമോറ എന്നൊക്കെ ആവർത്തിച്ച് വിളിക്കാൻ കാരണം ഈ നാടുകൾക്കുണ്ടായിരുന്ന സവിശേഷതയിലേക്ക് ഇസ്രായേൽ ജനവും യഹൂദ ജനവും യെറുശലേം നിവാസികളും തരംതാണു പോയി. അതുകൊണ്ട് അപ്പൊ ഞാൻ ഇന്ന് പറഞ്ഞ് നിർത്താൻ പോകുന്ന ഒറ്റ കാര്യം, ഞാനിത് ആദമിന് മുമ്പ് മനുഷ്യനുണ്ടായിരുന്നോ എന്നതാണ് നമ്മുടെ ചോദ്യം. ഞാനതാ പറഞ്ഞത്, ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല, അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞോളാം. തുടങ്ങുക, ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ തുടങ്ങുകയാണ്. ഒന്നാമത്തെ വാക്യം ബരേഷിത് ബാറ എലോഹിം എയ്ത്ത് അലെഫ് തൗ എന്നാണ്. എയ്ത്ത് ഹഷമായിം വ എയ്ത്ത് അററ്റ്സ് എന്ന് പറയും.
ബറ എലോഹിം അലെഫ് തൗ. അലെഫ് തൗ മീൻസ് ആൽഫയും ഒമേഗയും. വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞ് ഞാൻ ആൽഫയും ഒമേഗയുമാണ്. കാരണം in the beginning God created the heavens and earth എന്ന് പറയുമ്പോൾ that is the covenant creation, the beginning of the covenant creation, which was signatured, sealed by the Son of God, the eternal high priest. That's why Bereshit bara Elohim എന്ന് പറഞ്ഞിട്ട് ഹശമായും സ്വർഗങ്ങൾ എന്ന്, സ്വർഗങ്ങൾ ഭൂമി എന്ന് പറയുന്നതിന് മുമ്പ് there is a signature, the heavenly signature. I am the Alpha and Omega. I am Aleph and Tav. That's a signature. Christ is there in the first words of the Bible because he is the author and the finisher of our all faith. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചിന്തിക്കാൻ മനസ്സുണ്ടെ ചിന്തിച്ചോ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നാം നിങ്ങൾ വിശ്വാസത്താൽ അറിയുന്നത് എന്താ? നാം കാണുന്ന ലോകം ദൃശ്യമായതല്ല എന്ന് കാരണം എന്ന് just want to read that verse. ദൃശ്യമായതല്ല എന്ന് കാരണം ആകുമാർ. പതിനൊന്നാമത്തെ അധ്യായം ഒന്നാം വാക്യം. ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായത് കാരണം ദൃഷ്ട ദൃശ്യ ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. ഇത് ഏത് ലോകമാണ്? സകലതും അവൻ മുഖാന്തരമുളവായി, അവനു വേണ്ടിയുളവായി, അവനെ കൊണ്ടുളവായി. ഈ കാണുന്ന ലോകം എയോൺ, not universe, പ്രപഞ്ചമല്ല. എബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ അന്നുണ്ടൊരു ലോകമുണ്ട്, അത് യഹൂദന്റെ ഉടമ്പടിയുടെ ലോകം, യഹോവയായ ദൈവം തന്റെ ജനത്തെ വേർതിരിച്ച ലോകം, ന്യായപ്രമാണം കൊടുത്ത് അവരെ തന്റെ സ്വജനമാക്കി മാറ്റിയ ആ ലോകം. ഈ ലോകം, കാണുന്ന ഈ ലോകം എന്ന് പറഞ്ഞാൽ പൗലോസിന്റെ ഭാഷ, ഈ കാണുന്നത് താൽക്കാലികം, കാണാത്തത് നിത്യം. അതുപോലെ കാണുന്ന ഈ ലോകം, ദൃശ്യമായ ഈ ലോകം എന്ന് പറഞ്ഞാൽ ഇത് എഴുതുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന ഓൾഡ് കവനന്റ് വേൾഡ് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമെന്നതിന്റെ അർത്ഥം എന്താണ്? ഒരു അദൃശ്യമായ ലോകത്തെ മുൻകണ്ടുകൊണ്ടാണ് ദൃശ്യമായ ഈ ലോകത്തെ സൃഷ്ടിച്ചെന്ന്. ഹോൾഡ് ഓൺ. ഈ ലോകത്തിന് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന, കാണാൻ പറ്റുന്ന ഈ ലോകത്തിന് ഒരു അദൃശ്യ ലോകമാണ് കാരണം. ആ അദൃശ്യ ലോകത്തെക്കുറിച്ചാണ് അബ്രഹാം പറഞ്ഞത്, ദൈവം കൈപ്പണിയായി നിർമ്മിച്ചതും അടിസ്ഥാനമിട്ടതുമായ നഗരത്തിനായി കാത്തിരുന്നു. അപ്പൊ ഇന്ന് കാണുന്ന ഓൾഡ് കവനന്റ് വേൾഡ് അത് എന്താണ് ഇതിന് കാരണം? ദൃശ്യമല്ലാത്ത ഒരു ലോകമാണ് അതിന് കാരണം. ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ദൈവം ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു. ഫോംഡ് അങ്ങനെ എഴുതിയേക്കുന്നത്, രൂപീകരിക്കപ്പെട്ടു. ആര്? വചനത്താൽ. ഏത് വചനത്താൽ? ആലേഫ് താവ്. ആലേഫ് താവ് ആരാണ്? ആൽഫയും ഓമേഗയും, ആദ്യനും അന്ത്യനുമായവൻ, സകല ഭൂരാജാക്കന്മാർക്ക് അധിപതിയായവൻ, സകലത്തിലും ആദ്യമായി ജനിച്ചവൻ, Jesus Christ, the Son of the living God. He is the word of God. This world, the old covenant world, is formed by the word of God. Do not forget that. അപ്പൊ മറക്കല്ലേ, ആദമിന് മുമ്പ് മനുഷ്യനുണ്ടോ എന്നതിന്റെ ഇൻട്രോ മാത്രമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ടൈറ്റിൽ ഞാൻ പറഞ്ഞ കാര്യം എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. കാരണം അങ്ങനെ എത്ര പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് പലർക്കും ആയിരം സംശയം വരും. ഈ സംശയങ്ങളെല്ലാം തീർക്കാൻ വേണ്ടി ഞാൻ അത്രയും വീഡിയോ ഇറക്കേണ്ടി വരും. അതുകൊണ്ട് this a part one, how God create, എങ്ങനെ ദൈവമാണ് ദൈവം ഇത് സൃഷ്ടിച്ചു എന്നതിനെക്കുറിച്ചുള്ള കവനന്റ്, ഉടമ്പടിയുടെ സൃഷ്ടിയെ സംബന്ധിച്ചുള്ളതായ ഒരു ഒരു ചെറിയ ചിന്തയാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ വരും. അപ്പം പാഴായിരുന്നു, ശൂന്യമായിരുന്നു എന്നൊക്കെ ഉണ്ട്, ആഴത്തിൽ ഇരുളുണ്ടെന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണെന്ന് മനസ്സിലാക്കും. പകലിന് രാത്രിയെന്നും പകല പകലിന് വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടത് എന്താണ്, എന്താണ് ഈ പകല് ഇരുട്ട്, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഓരോ ഓരോ വീഡിയോയിൽ കുറച്ച് കുറച്ചായിട്ട് സംസാരിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും കേൾക്കുക, ഒന്നുകൂടെ വേണേൽ കേട്ട് നോക്കുക. മനസ്സിലാകുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഭാഗം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ആ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. എന്നോണ്ട് എനിക്ക് പറ്റുന്ന നിലയിൽ അതിന് ആൻസർ തരാം. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ഷെയർ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഷെയർ ചെയ്യുക. കാരണം അനേകരുടെ കണ്ണ് ഇത് മുഖാന്തരം തുറന്നു വരുമെന്നതിന് യാതൊരു തർക്കമില്ല. അടിമത്തത്തിലും അന്ധതയിലും കിടക്കുന്ന കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ആളുകൾക്ക് ഇത് വെളിച്ചമായി മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പക്കലേക്ക് തിരുവെഴുത്തുകളെ തരുന്നു. നമ്മുടെ കർത്താവിൻ്റെ അവരുടെ മേലും മഹത്വപ്പെടട്ടെ. ആമേൻ.